നമസ്കാരം. പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞ് അവസാനം പുലി വന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. പറഞ്ഞു വരുന്നത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് SIT മുൻ ദേവസ്വം കമ്മീഷണറും ദേവസ്വം പ്രസിഡന്റുമായിരുന്ന എൻ വാസുവിനെ വീണ്ടും ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി വിളിച്ചു വരുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. നാളെ തിങ്കളാഴ്ച സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം മൂന്നാം ഘട്ട അന്വേഷണത്തിന്റെ മൂന്നാം ഘട്ട റിപ്പോർട്ട് സമർപ്പിക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ശബരിമലയിലെ ഉമ്മറ കട്ടള പടിവാതിൽ ഇളക്കിക്കൊടുത്ത കേസിൽ SIT register ചെയ്തിരിക്കുന്ന കേസിൽ മൂന്നാം പ്രതിയായ വാസുവിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ള ചോദ്യം പ്രസക്തമായി കടന്നു വരും എന്നുള്ളത് അന്വേഷണ സംഘത്തെ കുഴയ്ക്കുന്ന ഒന്ന് തന്നെയാണ്. ഈ കേസിൽ ഏഴാം പ്രതിയായ സുധീഷ് കുമാറിനെ അറസ്റ്റ് ചെയ്തിട്ടും എന്തുകൊണ്ടാണ് മൂന്നാം പ്രതിയായ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യാത്തത് എന്നുള്ള ഒരു ചോദ്യം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമ്പോൾ തീർച്ചയായും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് അതിന് മറുപടി പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇന്ന് വാസുവിനെ അറസ്റ്റ് രേഖപ്പെടുത്തും. നാളെ തിങ്കളാഴ്ച ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മൂന്നാം ഘട്ട റിപ്പോർട്ട് സമർപ്പിക്കുന്ന വേളയിൽ വാസുവിന്റെ അറസ്റ്റ് കൂടി രേഖപ്പെടുത്തിയുള്ള റിപ്പോർട്ടായിരിക്കും നൽകുക എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. 2019 ശബരിമലയിലെ ശാസ്താ ക്ഷേത്രത്തിന്റെ ഉമ്മറ കട്ടള പടിവാതിലും ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയും അഴിച്ചു കൊടുക്കുന്നതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ അന്ന്, അതായത് 1999 വിജയ് മല്യ ശബരിമലയിൽ സ്വർണ്ണ നിർമ്മിതി നൽകിയിരുന്ന ഓരോരോ ഇടങ്ങളിലും ശ്രീകോവിലിലും ശ്രീകോവിലിന്റെ മുൻപിലുള്ള ദ്വാരപാലക ശില്പങ്ങളിലും ശ്രീകോവിലിന്റെ കട്ടളപ്പടിയിലും എത്രയെത്ര സ്വർണം എവിടെയൊക്കെ ഏതളവിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കൃത്യമായ രേഖകൾ അന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് മല്യയുടെ UB group കൈമാറിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ രേഖകളെല്ലാം മറികടന്നുകൊണ്ട് ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിന്റെ നിർദ്ദേശപ്രകാരം ശബരിമല ശ്രീകോവിലിലെ ഉമ്മറക്കട്ടളപ്പടിവാതിലിൽ പൊതിഞ്ഞിരുന്നത് ചെമ്പാണ് എന്നുള്ള രേഖകൾ ദേവസ്വം ബോർഡിൽ എഴുതി ചേർക്കുകയായിരുന്നു. ഇത് വാസുവിന്റെ നിർദ്ദേശപ്രകാരം തന്നെയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന സുധീഷ് കുമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. സുധീഷ് കുമാറിനെയും നേരത്തെ അറസ്റ്റ് ചെയ്യപ്പെട്ട ഈ കേസിലെ ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയുമായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തതിലൂടെയാണ് എൻ വാസുവിലേക്ക് എത്തുന്ന നിർണായകമായ തെളിവുകൾ SITക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതിനിടയിൽ ബൈജു എന്ന് പറയുന്ന തിരുവാഭരണം എക്സിക്യൂട്ടീവ് ഓഫീസറെയും നേരത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വിഷയത്തിൽ 4 അറസ്റ്റുകൾ കഴിഞ്ഞതോടുകൂടി എന്തുകൊണ്ടാണ് സ്വർണ്ണക്കട്ടള പടി ഇളക്കി കൊടുത്തതിൽ മൂന്നാം പ്രതിയായ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നത് എന്നുള്ളൊരു നിരീക്ഷണം കഴിഞ്ഞ തവണ തന്നെ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഏത് ഉന്നത സ്ഥാനത്ത് ഇരിക്കുന്നവരായാലും എത്ര വലിയ രാഷ്ട്രീയ സ്ഥാനങ്ങൾ വഹിക്കുന്ന ആളായാലും മുഖം നോക്കാതെ നടപടി എടുക്കണം എന്നുള്ള ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം നാളെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മൂന്നാം ഘട്ട അന്വേഷണത്തിന്റെ മൂന്നാം ഘട്ട റിപ്പോർട്ട് സമർപ്പിക്കുന്ന വേളയിൽ ഇതിനിടയിൽ തന്നെ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്ത് റിപ്പോർട്ട് സമർപ്പിക്കുവാനാണ് ഇപ്പോൾ SIT ശ്രമിക്കുന്നത് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. 2019 ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിനും SIT ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി നോട്ടീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ തനിക്ക് ചില അസൗകര്യങ്ങൾ ഉണ്ട് എന്നാണ് നേരത്തെ SITയുടെ ഈ നോട്ടീസിന് മറുപടിയായി പത്മകുമാർ നൽകിയിരുന്നത്. എന്നാൽ ഇനിയും ഒരു കാരണവശാലും ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി സമയം നീട്ടി നൽകാനാവില്ല. അതുകൊണ്ട് എ പത്മകുമാറിനും SIT notice അയച്ചിരിക്കുന്നു. എത്രയും വേഗം ചോദ്യം ചെയ്യലിന് ഹാജരാവണം എന്ന് കാണിച്ചുകൊണ്ട് തന്നെയാണ് SIT notice അയച്ചിരിക്കുന്നത്. അതായത് നാളെ തിങ്കളാഴ്ച ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് മുമ്പ് ദേവസ്വം പ്രസിഡന്റായിരുന്ന 2019 ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടക്കുന്ന അവസരത്തിൽ ദേവസ്വം പ്രസിഡന്റും കമ്മീഷണറും ആയിരുന്ന എൻ വാസുവിനെയും എ പത്മകുമാറിനെയും അറസ്റ്റ് ചെയ്യാൻ തന്നെയാണ് SITയുടെ തീരുമാനം എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. CPM-നെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തലവേദനയാകും. മുൻ ഇടതുപക്ഷത്തിന്റെ മന്ത്രിയായിരുന്ന ഗുരുദാസന്റെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമായിരുന്ന എൻ വാസു CPM-ന്റെ സജീവ പ്രവർത്തകനാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും CPM-ലെ തലമുതിർന്ന നേതാവ്. 2019 ശബരിമലയിൽ സേവനമനുഷ്ഠിച്ചിരുന്ന വാസു ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ് എന്നുകൂടി അറിയപ്പെടുമ്പോൾ CPM-ന്റെ സമുന്നത നേതാവായ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ CPM-ന് ഇത് വലിയ തലവേദനയായി മാറും. അതുകൊണ്ട് എൻ വാസുവിന്റെ അറസ്റ്റ് ഏത് വിധേനയും തടയുന്നതിന് വേണ്ടി പ്രതിരോധം സൃഷ്ടിക്കുവാൻ തന്നെയാണ് CPM-ന്റെ ഭാഗത്തു നിന്നുമുള്ള ഇടപെടൽ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ വിദേശത്തുള്ള മുഖ്യമന്ത്രിയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എൻ വാസുവിന്റെ അറസ്റ്റ് ഏത് വിധേനയും മരവിപ്പിക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങിയിരിക്കുന്നു എന്നുള്ള സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ എൻ വാസുവിലേക്കും പത്മകുമാറിലേക്കും അറസ്റ്റ് നീങ്ങുകയാണെങ്കിൽ തീർച്ചയായും അത് CPM-ലെ ഉന്നതരിലേക്ക് തന്നെ നീണ്ടു ചെല്ലുന്ന ഒരു കേസായി മാറും. അതുകൊണ്ട് തന്നെ ഇത് CPM-ന്റെ ഉന്നത കേന്ദ്രങ്ങളിലേക്ക് എത്താതിരിക്കുവാൻ വേണ്ടി ഇടപെടലുകൾ ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും തിങ്കളാഴ്ച SIT ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കും മുൻപ് തന്നെ വാസുവിന്റെയും അനുബന്ധ ഉദ്യോഗസ്ഥരുടെയും എല്ലാം അറസ്റ്റ് രേഖപ്പെടുത്തും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്താണ് ഈ വിഷയത്തിൽ ഇനി ഉണ്ടാകുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.